നമസ്കാരം, Sreeni Alakode. ഇന്ന് ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ ചെമ്പന്തൊട്ടിയിൽ നിന്നാണ് ഒരു ഗുരുതരമായ വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ സായാഹ്നത്തിൽ ഇവിടെ വന്നത്. മേപ്പാടിയിലും ചൂരൽമലയിലും പുത്തുമലയിലുമൊക്കെ ഉണ്ടായ ആ വലിയ സംഭവങ്ങൾ ആരും മറന്നിട്ടില്ല. പണ്ട് മേപ്പാടിയിലും ചൂരൽമലയിലും പോയി ഞാൻ വാർത്ത ചെയ്തിരുന്നു. അന്ന് അവരുടെ റോഡിൻ്റെ വിഷയമായിരുന്നു. അന്ന് വാർത്ത ചെയ്ത എന്നോട് സംസാരിച്ച പലരും ഇന്നവിടെ ഇല്ല. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചെമ്പന്തൊട്ടിയിലാണ്. എനിക്ക് പിറകിൽ ഒരു വലിയ മല കാണാം. ഏതാണ്ട് 30 വർഷത്തിലധികമായി ആ മല തുരന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്നോട് സംസാരിച്ചുകൊണ്ട് ഒരു സുഹൃത്ത് പറയുകയുണ്ടായി, അന്ന് ചൂരൽമലയിൽ ഉരുൾപൊട്ടി ആ രാത്രിയിൽ മലയിടിഞ്ഞ് വീടുകളിലേക്ക് വരുന്ന ആ വാർത്ത ഞങ്ങൾ TV-യിൽ കണ്ടപ്പോൾ ഞങ്ങളാരും ഉറങ്ങിയില്ല. ഇവിടുത്തെ ഏതാണ്ട് 2000-ഓളം വരുന്ന കുടുംബങ്ങൾ പ്രാർത്ഥനയോടെ നിൽക്കുകയായിരുന്നു. ഏതു സമയവും നായനാർ മല പൊട്ടി ഞങ്ങളുടെ വീട് തകരും, ഞങ്ങളുടെ കുടുംബങ്ങളില്ലാതാകും, ഞങ്ങളുടെ പിഞ്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളില്ലാതാകും, ആയിരക്കണക്കിന് ആളുകൾ ഈ മണ്ണിനടിയിലാകും. ഭയത്തോടുകൂടി അവർ പ്രാർത്ഥിച്ചു. ഭാഗ്യത്തിന് അവിടെയൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഇനി സംഭവിക്കാനുള്ള സാധ്യത വളരെയേറെയാണെന്നാണ് ഇവർ ആശങ്കപ്പെടുന്നത്.
ഈ കാലാവസ്ഥ വ്യതിയാനങ്ങളുമൊക്കെ ഞങ്ങളുടെ ജീവിതത്തെ ഒത്തിരി ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിൻ്റെ ഒരു ഭാഗം അവിടെ കോറ പൊട്ടിച്ച് കല്ലൊക്കെ പൊട്ടിച്ച് കോറയൊക്കെ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ മലയിടിച്ചിലിനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു കിടക്കുകയാണ്. നമുക്കറിയാം, മല അടിഭാഗത്ത് കിടക്കുന്നവരെ ഇത് കൂടുതൽ ബാധിക്കുന്നത്. മല മുകളിൽ ഇപ്പോൾ താമസക്കാരത് ഇല്ലാത്തത് കൊണ്ട് മലയുടെ അടിവാശത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ഭവനങ്ങളുമൊക്കെ നഷ്ടപ്പെടാൻ തക്ക രീതിയിലാണ് ആ കോറ നിർമ്മാണം കിടക്കുന്നത്.
3 തവണ ഈ പറഞ്ഞ നായനാർ മല ക്വാറി ഞങ്ങളെല്ലാവരോടും കൂടി പോയിട്ട് സന്ദർശിച്ചിരുന്നു. അവിടെ സ്ഥിതി വളരെ മോശമാണ്. കാരണം ബെഞ്ചടിച്ചിട്ടില്ല, കുത്തനെ തൂക്കായിട്ട് പിന്നെ പാറ പൊട്ടിച്ചെടുത്തിരിക്കുകയാണ്. പൊട്ടിച്ചെടുത്തതിന് കുറേ മണ്ണും അതെല്ലാം കൂടെ ഒരു വലിയ മല പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അതെങ്ങാനും തകർന്ന് അല്ലെങ്കിൽ പൊട്ടിയിട്ട് വീണിട്ടുണ്ടെങ്കിൽ വലിയ ദുരന്തമാണ്. അവിടെ ഇനി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. കാരണം ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വയലേഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നമ്മളും സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, സെക്രട്ടറി ഈ പറഞ്ഞ ഈ കോറ നടത്തുന്നയാൾക്ക് ഒരു ഷോക്കോസ് കൊടുത്തുകൊണ്ട് അയാൾക്ക് പറയാനുള്ളത് കേൾക്കണം. കാരണം കരയത്തഞ്ചാൽ ഇതുപോലെ ഒരു കോറി നടത്തുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് അത് അടച്ചുപൂട്ടിയ സമയത്ത് കോടതി ചോദിച്ചത് നിങ്ങൾ ഈ പറഞ്ഞ കോറക്കാരുടെ വാദം നിങ്ങൾ കേട്ടോ? അങ്ങനെ ഒരു വിഷയം ഉണ്ടാവാഞ്ഞത് കൊണ്ട് അവർ പെട്ടെന്ന് സ്റ്റേ വാങ്ങിച്ചു കൊണ്ടുവരികയുണ്ടായി. അപ്പം നമുക്ക് എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ഒരിക്കലും ഒരു കോടതി പോയ സ്റ്റേ കിട്ടാത്ത തരത്തിലേക്ക് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളാണ് വേണ്ടത്. അതാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊരു ചെറിയ കാര്യമല്ല, നിസാരമായി തള്ളിക്കളയരുത്. വികസനം വേണം, വികസനം വേണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. വികസനം വേണം, പക്ഷേ കീഴ്ക്കാൻ തൂക്കായി അരിഞ്ഞെടുക്കുകയാണ്.
തൂക്കനെ അരിഞ്ഞിട്ടുള്ള ഒരു ക്വാറിയാണത്. 30 വർഷത്തോളമായി ആ ഒരു മലയെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അവർ മുടക്കിയതിൻ്റെ 100 ഇരട്ടി അവർ സമ്പാദിച്ചു കഴിഞ്ഞിട്ടും അതിനെ ഉപേക്ഷിക്കാൻ അവർ തയ്യാറായില്ല. ഈ കഴിഞ്ഞ മഴക്കാലത്ത്, അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ മഴക്കാലം വിറങ്ങലോടെയോടെയാണ് ഞങ്ങളവിടെ താമസിച്ചത്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടുകാരവിടെ താമസിച്ചത്.
സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലാണ് ഈ നായനാർ മല.
ആ മലയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനി ഇവിടെ ക്വാറിയും ക്രഷറും പ്രവർത്തിച്ചാൽ വലിയൊരു അപകടമുണ്ടാകുമെന്ന് എല്ലാവരും വിലയിരുത്തി. അങ്ങനെ റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. ആഗസ്റ്റ് മാസം 31-ാം തീയതി വരെ റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ പ്രാബല്യത്തിലുണ്ട്. അതിനുശേഷം വീണ്ടും പണി തുടങ്ങാനുള്ള പരിപാടിയിലാണ്. സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ചു.
ചൂരൽ മലയിലേക്കാൾ ഏറ്റവും ഭയാനകമായിരിക്കും ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ. 2000 അടി, ഏതാണ്ട് 1500 മുതൽ 2000 അടി വരെ പൊക്കത്തിൽ ഒരേപോലെ തൂക്കടിച്ചിരിക്കുന്ന ഒരു കോറയാണിത്. 23 വർഷമാകാൻ പോകുന്നു. ഇതിൻ്റെ ഇനിയിപ്പോൾ നടുവിൽ പഞ്ചായത്ത്, ഒരു വശം നടിയിൽ പഞ്ചായത്താണ്. ഇനി ഒരു ഖനനം അവിടെ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പിന്നെ കോറ പൊട്ടും. ഇപ്പം തന്നെ ഒരു മാസം മുമ്പ് ഒരു ചെറിയ പിന്നെ ഒരു ദിവസം മഴ പെയ്തപ്പോൾ തന്നെ അവിടെ പിന്നെ ജലപ്രളയം ഉണ്ടായി. അടുത്ത അവരുടെ തന്നെ രണ്ട് ലയങ്ങൾ ഒലിച്ചുപോയി. അതുപോലെ തന്നെ ടാറിങ് റോഡ് ഒലിച്ചുപോയി. അങ്ങനെ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരു തരത്തിലും അവരുടെ മണ്ണ്, വായു, സ്ഥലങ്ങൾ ഒരു തരത്തിലും അതുപോലെ തന്നെയുള്ള ഇതിൻ്റെ മലിനമായ വസ്തുക്കൾ ഒലിച്ചു വന്ന് ഒരു മീറ്റർ പൊക്കത്തിൽ ഈ മണ്ണിലൊക്കെ തന്നെ മണലടിഞ്ഞു കൂടിയിരിക്കുകയാണ്.
അതിനെതിരെയാണ് ഈ പാരിഷ് ഹാളിൽ വലിയ ഒരു ജനകീയ പ്രക്ഷോഭം നടക്കാൻ വേണ്ടി പോകുന്നത്. ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും ഇതിലില്ല. ഏതാണ്ട് 2000-ഓളം കുടുംബങ്ങളുടെ പ്രശ്നമാണ്. ഒരു ഏരിയ തന്നെ ഇല്ലാതാകും. ചെമ്പന്തൊട്ടി എന്ന് പറയുന്നത്, ഞാനിപ്പോൾ വന്നപ്പോൾ ഈ പള്ളിയെക്കുറിച്ച് ചോദിച്ചു. ഞങ്ങളുടെ ആലക്കോട് പള്ളിയെക്കാട്ടിലും കൂടുതൽ ഇടഭാഗങ്ങളുണ്ടോ എന്ന് ഞാനൊരു സുഹൃത്തിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതിലും കൂടുതലുണ്ട്, ഇതൊരു വലിയ ഏരിയയാണ്. ഈ കുടിയേറ്റ കാലത്ത് ഇവിടെ സ്ഥാപിച്ചൊരു പള്ളിയാണ് എനിക്ക് പിറകിൽ കാണുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകളുള്ള ഒരു വലിയ ഇടം ചെമ്പന്തൊട്ടി എന്ന് പറയുന്ന ഈ വലിയ ഈ കുടിയേറ്റത്തിൻ്റെ കഥ പറയുന്ന ഈ ഗ്രാമം ഇല്ലാതാകും. ഇവിടുത്തെ സ്കൂളുകൾ ഇല്ലാതാകും. ഇവിടുത്തെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന, എനിക്ക് പിറകിൽ നിൽക്കുന്ന ആളുകളൊക്കെ എന്നേക്കുമായി ഓർമ്മകളായി മാത്രം മാറും. അത് നിങ്ങൾ മനസ്സിലാക്കണം.
നമുക്കറിയാം, ഇപ്പോൾ കരിങ്കൽ അതുപോലെ തന്നെ മറ്റ് മേഖലകളെല്ലാം നിർത്തണമെന്നൊന്നും CPM ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ആദ്യ പരിഗണന പ്രകൃതിക്കും അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവന സ്വത്തിനുമാണ്. അത് ഒന്നാം പരിഗണന. രണ്ടാമതാണ് നമ്മൾ ഇത്തരം വ്യവസായങ്ങൾ നടത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജീവന സ്വത്തിനും ആദ്യ പരിഗണന നൽകിക്കൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്വാറിയും ക്രഷറും ഈ നാട്ടിന് ഭീഷണിയാണ്. അതുകൊണ്ട് അത് അടിയന്തരമായി ഇനി അങ്ങോട്ടുള്ള പണി നിർത്തി പോകണമെന്നാണ് ജനങ്ങൾക്ക് വേണ്ടി CPM എന്ന രീതിയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും ഇവർ ജനകീയ പ്രക്ഷോഭം തുടങ്ങുകയായി. ഇനി അങ്ങോട്ട് പല ആളുകളും ഈ പ്രക്ഷോഭ സമരത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തും.
അടുത്ത ആഴ്ച തന്നെ തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അടക്കം, കണ്ണൂരിന് പ്രിയപ്പെട്ട MP അടക്കം, ഇരിക്കൂറിൻ്റെ MLA അടക്കം, സർവ്വ പാർട്ടികളുടെയും ജനപ്രതിനിധികളടക്കമുള്ള മുഴുവൻ മത നേതാക്കളും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക നേതാക്കളെ അണിനിരത്തിക്കൊണ്ട് 10 to 4 Chempanthotti കുരിശുപള്ളിയുടെ മുമ്പിൽ ഒരു ഉപവാസ സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുകയാണ്.
ഈ ചെമ്പന്തൊട്ടി നിവാസികൾക്ക് നീതി വേണം. ഈ നായനാർമല ഇനി തുരക്കരുത്. അങ്ങനെ തുരന്നാൽ ഇതൊരു വലിയ അപകടത്തിൻ്റെ മുന്നറിയിപ്പാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പള്ളിയുടെ തിരുമുറ്റത്തു നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എനിക്ക് പിറകിൽ കാണുന്ന ഈ ആളുകളൊക്കെ ഇനിയും ദീർഘകാലം ജീവിച്ചിരിക്കണമേ എന്ന്.
എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.